എൻ്റെ ഭാര്യ എന്നെ ബഹുമാനിക്കുന്നില്ലെങ്കിൽ അതിനർത്ഥം എൻ്റെ ഭാര്യയുടെ കുഴപ്പമൊന്നല്ല, ഒരു ഭർത്താവ് എന്നുള്ള നിലയിൽ ഞാൻ ശരിയല്ലെന്നാണ്. മറ്റൊരുത്തനിലും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന് കീഴിൽ മനുഷ്യരുടെ മധ്യേ നൽകപ്പെട്ട യേശു എന്ന നാമമല്ലാതെ മറ്റൊരു നാമവുമില്ല. ഏവർക്കും വചനധ്യാനത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ പ്രമേയം വിവാഹത്തെ മാനിക്കുക. യഥാർത്ഥ ഒരു മനോഹരമായ വിവാഹ ജീവിതം, a beautiful marriage life, a healthy marriage life. ഞാനൊന്ന് അന്വേഷിച്ചു. എൻ്റെ അന്വേഷണം പോയി എത്തിയത് മഹാഭാരതത്തിലാണ്. മഹാഭാരതത്തിൽ മനോഹരമായ ഒരു സ്റ്റോറിയുണ്ട്. നളൻ ദമയന്തി, രാജകുമാരനും രാജകുമാരിയും രണ്ടുപേരും വിവാഹിതരായി. അധികകാലം നീണ്ടു നിന്നില്ല അവരുടെ സന്തോഷകരമായ ജീവിതം. നളൻ്റെ ചൂതാട്ടം, ചൂതാട്ടം കളിക്കുന്ന നളൻ ദമയന്തിക്ക് വിനയായെന്ന് പറയാം. രാജ്യം നഷ്ടപ്പെട്ടു, എല്ലാം നഷ്ടപ്പെട്ടു, വനവാസത്തിന് പോകേണ്ടി വന്നു. ദമയന്തി ഒപ്പം കൂടി തൻ്റെ ഭർത്താവിനെ അനുഗമിക്കാൻ തന്നെ തീരുമാനിച്ചു. വനത്തിൽ വെച്ച് ഗർഭിണിയായ ദമയന്തിയെ നളൻ ഉപേക്ഷിക്കുന്നുണ്ട്. ആ ഉപേക്ഷിക്കപ്പെട്ട നിലയിലും ഭർത്താവിനോടുള്ള സ്നേഹം കൈവിടാൻ ദമയന്തി തയ്യാറാകുന്നില്ല. ദമയന്തി ഒരു തീരുമാനമെടുത്തു, അന്വേഷിക്കും, ഭർത്താവിനെ കണ്ടെത്തും, ഒരുമിച്ച് ജീവിക്കും. ആ കഥയുടെ ക്ലൈമാക്സ് ഇങ്ങനെയാണ്: അന്വേഷിച്ചു, കണ്ടെത്തി, രാജ്യം തിരിച്ചു കിട്ടി, തുടർന്ന് സന്തോഷത്തോടെ അവർ ജീവിച്ചു. സുഖ ദുഃഖങ്ങളുടെ ഒരു ശ്രേണി തന്നെയാണ് വിവാഹ ജീവിതത്തിലും എന്നെയും നിങ്ങളെയും കാത്തിരിക്കുന്നത്. വളരെ പ്രസിദ്ധനായ ഒരു family motivation speaker, writer David Muir, അദ്ദേഹം പറയുന്ന വളരെ പ്രസിദ്ധമായ വാചകങ്ങളിലൊന്നാണ്, പെർഫെക്റ്റ് ആയിട്ടുള്ള ദമ്പതികളുടെ ഒത്തുചേരലിൽ നിന്നല്ല ഒരു ഗ്രേറ്റ് മാരേജ് ലൈഫ് ഉണ്ടാകുന്നത്, പിന്നെയോ ഇൻപെർഫെക്റ്റ് ആയിട്ടുള്ള പൂർണ്ണരല്ലാത്ത ദമ്പതികൾ ഒരുമിച്ച് ചേരുകയും അവർ അവരുടെ വ്യത്യസ്തതകളിൽ ആസ്വാദനം കണ്ടെത്തുകയും ചെയ്യുമ്പോൾ a good marriage life, a great marriage life അവിടെ ഉണ്ടാകുമെന്നാണ് അദ്ദേഹം പറയുന്നത്. വിവാഹം ദൈവം നമുക്ക് തന്ന ഒരു വലിയ സമ്മാനമാണ്. അങ്ങനെയെങ്കിൽ ഭാര്യ ദൈവം തന്ന സമ്മാനമാണ്, ഭർത്താവ് ദൈവം തന്ന സമ്മാനമാണ്. സ്നേഹിതരെ, നമുക്കത് മാനമുള്ളതാണോ? ഇന്നത്തെ വചന അടിസ്ഥാനത്തിൽ പ്രാർത്ഥനയോടുകൂടെ മൂന്ന് ചിന്തകൾ. ഒന്ന്, വിവാഹം ദൈവികമാണ്. ഇന്നത്തെ ലേഖന വേദഭാഗം നമുക്കെല്ലാവർക്കും സുപരിചിതമാണ്. കാരണം ഒന്ന് കൊരിന്ത്യർ പതിമൂന്നാം അധ്യായം ഒന്ന് മുതൽ പതിനാലാം അധ്യായം ഒന്ന് വരെ എല്ലാ വിവാഹ വേളകളിലും നാം വായിക്കാറുണ്ട് സ്നേഹവചനങ്ങൾ.
കൊരിന്ത് സഭ വളരെ പ്രൗഢിയോടുകൂടെ യശസ്സുയർത്തി നിന്നൊരു സഭയാണ്. കാരണം സമ്പന്നമായൊരു സഭയാണ് കൊരിന്ത് സഭ. മാത്രമല്ല വൈവിധ്യങ്ങൾ ധാരാളം. അവരുടെ പ്രൗഢിക്ക് അവരുടേതായിട്ടുള്ള ചില കാരണങ്ങളുണ്ട്. എന്നാൽ കൊരിന്ത് സഭ അതിനകത്ത് ചില പ്രശ്നങ്ങളുണ്ട്. നമുക്കറിയാം, പണം കൂടുമ്പോൾ, പ്രൗഢി കൂടുമ്പോൾ ഡിവിഷൻസ് ഉണ്ടാകും, വിഭാഗീയതകളുണ്ടാകും. കൊരിന്ത് സഭയിലും വിഭാഗീയത ഉണ്ട്. വിഭാഗീയത മാത്രമല്ല, അവർ ദൈവത്തെ ആരാധിക്കുന്നുണ്ട്, ദൈവത്തെ മഹത്വപ്പെടുത്തുന്നുണ്ട്, ഓക്കെ. പക്ഷേ ധാർമ്മികമായി അധപ്പതിച്ചു പോയവരാണവർ. ഒരുപക്ഷെ ഇന്നത്തെ നമ്മുടെ കാലഘട്ടവും കൊരിന്ത് സഭയുടെ കാലഘട്ടമൊക്കെ ഏകദേശം സമാനമാണെന്ന് നമ്മൾ ചിന്തിച്ചു പോകും. അന്ന് അവർ സ്പിരിച്വൽ ഗിഫ്റ്റ്, ദൈവം കൊടുക്കുന്ന സമ്മാനമായി അവർ കണ്ടത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, പ്രവചിക്കുന്നവന് ദൈവം സമ്മാനം കൊടുത്തെന്ന് അവർ വിശ്വസിക്കുന്നത്. പ്രവചനം ഒരു വലിയ കാര്യമായി അവർ കണ്ടിരുന്നു. രണ്ട്, അന്യഭാഷ. ഈ ഒരു കോണ്ടെക്സ്റ്റിലാണ് അപ്പോസ്തലനായ പൗലോസ് അവരെ പഠിപ്പിക്കുന്നത്. പ്രവചനമല്ല യഥാർത്ഥ സ്പിരിച്വൽ ഗിഫ്റ്റ്, അന്യഭാഷയല്ല യഥാർത്ഥ സ്പിരിച്വൽ ഗിഫ്റ്റ്. ഇത് രണ്ടും സ്പിരിച്വൽ ഗിഫ്റ്റ് അല്ല എന്നല്ല അപ്പോസ്തലൻ പഠിപ്പിക്കുന്നത്. എന്നാൽ ഇതിലും വലുതായ സ്പിരിച്വൽ ഗിഫ്റ്റ് എന്ന് പറയുന്നത് സ്നേഹമാണ്. രണ്ട് തരത്തിലുള്ള സ്നേഹം അന്ന് ഗ്രീക്ക് കോണ്ടെക്സ്റ്റിൽ നമുക്ക് മനസ്സിലാക്കാം. ഒന്ന് ഇറോസ്, രണ്ട് അഗാപ്പെ. ഇറോസ് എന്ന് പറഞ്ഞാൽ ഒരു വൈകാരികമായ സ്നേഹം, ഒരു സഹോദരന് സഹോദരിയോടുകൂടെയുള്ള സ്നേഹം, അപ്പന് മക്കളോടുള്ള സ്നേഹം, മക്കൾക്ക് അപ്പനോടും അമ്മയോടുമുള്ള സ്നേഹം, ഇറോസ്. എന്നാൽ അഗാപ്പെ എന്ന് പറയുന്നത് കാൽവരി ക്രൂശിൽ കാണാൻ കഴിയുന്ന സ്നേഹം, സ്വയം ജീവൻ കൊടുക്കാൻ കഴിയുന്ന സ്നേഹം. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, അങ്ങനെയെങ്കിൽ യഥാർത്ഥ ദൈവത്തിൻ്റെ സമ്മാനം എന്ന് പറയുന്നത് അഗാപ്പയാണെന്ന് വളരെ ശക്തമായി അപ്പോസ്തലനായ പൗലോസ് കൊരിന്ത് സഭയെ പഠിപ്പിക്കുകയാണ്. ഈ അഗാപ്പെ വിവാഹ ജീവിതത്തിലുണ്ടെങ്കിൽ, ഭാര്യയിൽ ഭർത്താവിലുണ്ടെങ്കിൽ വിവാഹം ദൈവീകമായി കാണാൻ കഴിയും, വിവാഹം മാനമുള്ളതായിട്ട് തീരും. ഗാരി ചാപ്മാൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ the five love languages എന്ന് പറയുന്നൊരു പുസ്തകമുണ്ട്. The five love languages. ആ പുസ്തകത്തിൽ പറയുന്നത് സ്നേഹം മനസ്സിലുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഭാര്യയായാലും ഭർത്താവായാലും സ്നേഹം പ്രകടിപ്പിക്കാൻ കഴിയണം. അദ്ദേഹം അഞ്ച് കാര്യങ്ങൾ പറയുന്നു, സ്നേഹത്തിൻ്റെ അഞ്ച് ഭാഷകൾ. ഒന്ന്, വാക്കുകളിലൂടെ പ്രകടിപ്പിക്കണം. ഭാര്യയും ഭർത്താവും കുടുംബജീവിതത്തിൽ പ്രാർത്ഥനയോടുകൂടെ പ്രവേശിക്കപ്പെടുന്ന നിമിഷം മുതൽ നിന്റെ വാക്കുകൾ സ്നേഹത്തിലായിരിക്കണം. സ്നേഹത്തോടെ ഒന്ന് സംസാരിക്കാൻ കഴിയണം. എല്ലാറ്റിനും കുറ്റപ്പെടുത്തുമ്പോൾ ഭാര്യയുടെ മനസ്സ് വേദനിക്കും. എല്ലാറ്റിനും കുറ്റപ്പെടുത്തുമ്പോൾ ഭർത്താവിൻ്റെ മനസ്സ് വേദനിക്കും. അവിടെ പൈശാചിക അനുഭവം കടന്നു വരും. പിന്നെ അവിടെ ഉണ്ടാകുന്നത് ദൈവികമല്ല. ഞാൻ ഇങ്ങനെ ഒരു കഥ കേട്ടിട്ടുണ്ട്. ജോലിയൊക്കെ കഴിഞ്ഞ് ഭർത്താവ് വരുമ്പോൾ ഭർത്താവിന് ഏറ്റവും ഇഷ്ടം മുട്ടയാണ്. ഒരു ദിവസം ഭർത്താവിന് മുട്ട പുഴുങ്ങി ഭാര്യ വെച്ചു. ഭർത്താവ് ഇച്ചിരി രോക്ഷത്തിൽ ഭാര്യയോട് പറഞ്ഞു, എന്താ പുഴുങ്ങി വെച്ചേ, ഇതിനൊന്ന് പൊരിച്ചുകൂടെ? രണ്ടാമത്തെ ദിവസമായി പൊരിച്ചു വെച്ചു. അപ്പോൾ ഭർത്താവ് വീണ്ടും രോക്ഷത്തിൽ ഭാര്യയോട് പറഞ്ഞു, ഇതൊന്ന് പുഴുങ്ങി വെച്ചുകൂടെ? മൂന്നാമത് വീണ്ടും മൂന്നാമത്തെ ദിവസം ഒരു മുട്ടയെടുത്ത് പുഴുങ്ങിയും വെച്ചു, ഒരു മുട്ടയെടുത്ത് പൊരിച്ചും വെച്ചു. ഭർത്താവ് രോക്ഷത്തിൽ വീണ്ടും ഭാര്യയോട് മൂന്നാമത്തെ ദിവസം പറഞ്ഞു, പൊരിക്കേണ്ട മുട്ടയെടുത്ത് പുഴുങ്ങി വെച്ചിരിക്കുന്നു, പുഴുങ്ങേണ്ട മുട്ടയെടുത്ത് പൊരിച്ചും വെച്ചിരിക്കുന്നു. എല്ലാറ്റിലും കുറ്റം കണ്ടെത്തുന്ന ഭർത്താവാണ് ഈ ഭാഗത്ത് കാണാൻ കഴിയുന്നത്. പ്രിയപ്പെട്ടവരെ, വാക്കുകൾ കൊണ്ട് അഭിനന്ദിക്കാൻ കഴിയുമോ? Thanks എന്ന് പറയാൻ പറ്റുമോ? അപ്പോൾ സ്നേഹത്തിൻ്റെ ഭാഷ വാക്കുകളിലൂടെ ഉണ്ടാകണം. അപ്പോഴാണ് അതൊരു ദൈവാലയമായി തീരുന്നത്, വിവാഹം മാനമുള്ളതായിട്ട് മാറുന്നത്. രണ്ട്, സമയം. എത്ര തിരക്കുണ്ടെങ്കിലും ഭാര്യ ഭർത്താവിൻ്റെ മുൻപിൽ സമയം ചിലവഴിക്കാൻ തയ്യാറാകണം. ഭർത്താവ് ഭാര്യയുടെ മുമ്പിൽ സമയം ചിലവഴിക്കാൻ തയ്യാറാകണം. നമുക്കെല്ലാവർക്കും അറിയാം, ഈ ഫാമിലിയെക്കുറിച്ച് പറയുമ്പോൾ പുത്തൻപുരയ്ക്കൽ അച്ഛൻ്റെ ക്ലാസ്സും പ്രസംഗവും ഒക്കെ നമുക്ക് ഓർമ്മ വരും. അച്ഛൻ പറഞ്ഞ ഒരിക്കൽ ഒരു സംഭവം ഇങ്ങനെയാണ് കേട്ടോ. അച്ഛൻ പറഞ്ഞത് ഇങ്ങനെയാണ്. ഒരിക്കൽ ഒരു ഭർത്താവ് അച്ഛൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ഞാൻ ഒരു കുറവും ഭാര്യയ്ക്ക് വെച്ചിട്ടില്ലെന്നേ. അവൾക്ക് ആവശ്യത്തിന് ഡ്രസ്സ്, അവൾക്ക് ആവശ്യത്തിന് ആഹാരം, അവൾക്ക് എവിടെയെങ്കിലും പോകണമെങ്കിൽ ഒരു വാഹനം ഞാൻ അവൾക്ക് സ്വന്തമായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഓട്ടിക്കാൻ അറിയത്തില്ല, പകരം ഒരു ഡ്രൈവറെ ഞാൻ വെച്ചിട്ടുണ്ട്. അവൾക്ക് പിന്നെ എന്തിൻ്റെ കുറവാ? അച്ഛൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞ പോലും, എടാ അവൾക്ക് നിന്റെ കുറവാണുള്ളത്, നീ എല്ലാം കൊടുത്തെന്ന് പറഞ്ഞ കാര്യമില്ല, നിന്റെ സ്നേഹം കൊടുക്കണം. വാക്കുകളിലൂടെ, സമയത്തിലൂടെ, സമ്മാനങ്ങളിലൂടെ. എൻ്റെ ഈ ശുശ്രൂഷ കാലഘട്ടത്തിനിടയിൽ ഞാൻ കേട്ട ഒരു പ്രസംഗത്തിൽ ഒരച്ഛൻ പറഞ്ഞ ഒരു സാക്ഷ്യം. ഒരു മരണ വീട്ടിൽ അച്ഛൻ പോയപ്പോൾ ഭർത്താവ് മരിച്ചു കിടക്കയാ. ആ സ്ത്രീ കരയുന്നത് ഇങ്ങനെയാണ്. വയസ്സായ സ്ത്രീയാണേ, ഭർത്താവ് വയസ്സായിട്ടാണ് മരിക്കുന്നേ. ആ അമ്മച്ചി കരയുന്നത് ഇങ്ങനെയാണ്, ഇനി എനിക്ക് ആര് നാരങ്ങ മുട്ടായി വാങ്ങിച്ചു തരും? അച്ഛൻ തിരക്കി, ഇതെന്താ ഈ അമ്മച്ചി ഇങ്ങനെ കരയുന്നേ?
കാര്യം എന്നാണെന്നറിയാമോ? എന്ന് ഭർത്താവ് ഭവനത്തിൽ നിന്ന് പണിക്ക് പോയിട്ട് തിരിച്ചു വന്നാലും ഒരു ചെറിയ നാരങ്ങ മുട്ടായി തൻ്റെ ഭാര്യയ്ക്ക് കരുതിയിരിക്കും. സമ്മാനം അത് കൊടുക്കാൻ കഴിയണം. അപ്പോഴാണ് സ്നേഹം വർദ്ധിക്കുന്നത്. പ്രവൃത്തികൾ പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മൾ അവരെ ഒന്ന് സഹായിക്കുക, ഭർത്താവിനെ സഹായിക്കുക, ഭാര്യയെ സഹായിക്കുക, കൂടെ നിൽക്കുക. ഏറ്റവും വളരെ ശക്തമാണ് സ്പർശനം. ഒരു ഷേക്കൻഡ് കൊടുക്കാൻ, ഒരുമിച്ച് നടക്കാൻ. ചിലപ്പോഴെങ്കിലും ഈ ഭാര്യയും ഭർത്താവും നടന്നു പോകുന്നത് കാണുമ്പോൾ ആദ്യം ഭർത്താവ്, പിന്നെ രണ്ട് മണിക്കൂർ കഴിഞ്ഞ് ഭാര്യ, പിന്നെ രണ്ട് മണിക്കൂർ കഴിഞ്ഞ് മക്കൾ. ഭയങ്കര വിദൂരത്തിലാണ് നടക്കുന്നത്. വിവാഹം ദൈവികമാണ്. അഗാപ്പേ കുടുംബങ്ങൾക്കകത്ത് ഉണ്ടാകണം. ഇതൊന്നാമത്തെ ചിന്ത. സ്നേഹം മനസ്സിൽ വെച്ചിട്ട് കാര്യമില്ല. സ്നേഹത്തിനൊരു ഭാഷയുണ്ട്. മലയാള ഭാഷ ഞാൻ എൻ്റെ മനസ്സിൽ വെച്ചിട്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടോ? അത് ഞാൻ എൻ്റെ അധരത്തിലൂടെ പറയുമ്പോഴാണ് ആ ആശയവിനിമയം ശക്തമാകുന്നത്. അങ്ങനെയെങ്കിൽ സ്നേഹം മനസ്സിൽ വെച്ചിട്ട് ഒരു പ്രയോജനവുമില്ല. സ്നേഹം പ്രകടിപ്പിക്കാൻ കഴിയണം. അപ്പോൾ വിവാഹം ദൈവികമാകും, വിവാഹം മാനമുള്ളതായിട്ട് തീരും. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ദൈവം നമുക്ക് തന്ന ഈ വിവാഹ ജീവിത അനുഭവങ്ങൾ ഇറോസ് അല്ല, അഗാപ്പേ തലത്തിൽ നിന്ന് ചിന്തിക്കാനും അപ്രകാരം ജീവിക്കാനും നമുക്ക് കഴിയുമോ? രണ്ട്, വിവാഹം മാന്യമാണ്. വിവാഹം മാന്യമാണ്. മർക്കോസ് സുവിശേഷം പത്താം അധ്യായം അതിൻ്റെ രണ്ട് മുതൽ ഒൻപത് വരെ വായിക്കുമ്പോൾ പരീശന്മാർക്കിടയിൽ ഒരു തർക്കം. മോശ പറയുന്നു, വിവാഹം കഴിഞ്ഞാൽ ഉപേക്ഷ ഉപേക്ഷണ പത്രം കൊടുത്ത് ഭാര്യയെ മാറ്റി നിർത്താം. ആ വേദഭാഗത്തിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് സ്റ്റഡി നടത്തിയാൽ യഹൂദ മതത്തിലും റോമൻ ഭരണത്തിലും അന്നത്തെ ഒരു കൾച്ചർ എന്ന് പറയുന്നത് ഭർത്താവിന് ഭാര്യയെ വേണ്ടെങ്കിൽ ഉപേക്ഷണ പത്രം കൊടുത്താൽ മാത്രം മതി. അന്ന് രണ്ട് സ്കൂളുകൾ ശക്തമായിരുന്നു. ഒന്ന് ഹിലേൽ, മറ്റൊന്ന് ഷമ്മായി. ഹിലേ ഹിലേൽ സ്കൂൾ പറഞ്ഞു എന്തെങ്കിലും കാരണം വേണം. ഷമ്മായി പറഞ്ഞു ഒരു കാരണവും വേണ്ട, ഭർത്താവിന് വേണ്ടെങ്കിൽ ആ സെക്കൻഡ് ഉപേക്ഷിക്കാം. അന്നത്തെ പ്രധാന തർക്കം അതാണ്. ഹിലേൽ സ്കൂൾ പറയുകയാണ് എന്തെങ്കിലും ഒരു റീസൺ വേണം. ഷമായി പറയുകയാണ് ഒരു റീസണും വേണ്ട. ഭർത്താവ് പറയുകയാണ് എനിക്ക് വേണ്ടെന്ന് പറഞ്ഞാൽ വേണ്ട. ചുരുക്കി പറഞ്ഞാൽ ഞാൻ രസകരമായിട്ട് ഇങ്ങനെ പറയും, കല്യാണം കഴിച്ച് പിറ്റേ ദിവസം രാവിലെ എഴുന്നിരുന്നുകൊണ്ട് എന്ത് കാരണം പറഞ്ഞ് എനിക്ക് എൻ്റെ ഭാര്യ ഉപേക്ഷിക്കാം എന്ന് ചിന്തിക്കുന്ന ഒരു പറ്റം ഭർത്താക്കന്മാർ അന്ന് അവിടെ ഉണ്ടായിരുന്നു. അപ്പോഴാണ് യേശു പറയുന്നത് വിവാഹം ആജീവനാന്തമുള്ളതാണ്, മരണം വരെ ഉള്ളതാണ്. നമ്മൾ ദൈവാലയത്തിൽ ശുശ്രൂഷയ്ക്ക് വരുമ്പം പറയത്തില്ലേ, നന്മയിലും തിന്മയിലും സമ്പത്തിലും ദരിദ്രതയിലും മരണം നമ്മെ വേർപിരിക്കും വരെ.
വിവാഹം മാന്യമാണ്. അത് ഒരു ദിവസം എന്തെങ്കിലും കാരണം പറഞ്ഞ് ഒരു ഉപേക്ഷണ പത്രം, അവിടെ യേശു വളരെ വ്യക്തമായി പറയുന്നു, അത് നിങ്ങളുടെ ഹൃദയ കാഠിന്യം കൊണ്ടാണ് മോശ അങ്ങനെ ഒരു കൽപ്പന നിങ്ങൾക്ക് നൽകിയത്, അങ്ങനെ ഉപേക്ഷിക്കാൻ പാടില്ലെന്നാ പറയുന്നേ. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, വിവാഹം മാന്യമാണെങ്കിൽ ഒരു കുഴപ്പമുണ്ട്. മാന്യർ മാത്രമായിരിക്കും വിവാഹത്തിൽ ഒത്തുചേരുന്നത്. ഭാര്യയും മാന്യയായിരിക്കണം, ഭർത്താവ് മാന്യനായിരിക്കണം. ഒരു സ്ത്രീയെ മാന്യയാക്കുന്നതും ഒരു പുരുഷനെ മാന്യനാക്കുന്നതും ബൈബിൾ പ്രകാരം എഫെസ്യർക്ക് എഴുതിയ ലേഖനം അഞ്ചാം അധ്യായം മുപ്പത്തിമൂന്നാം വാക്യം. എഫെസ്യർ അഞ്ചിൻ്റെ മുപ്പത്തിമൂന്ന്. ഭർത്താവ് ഭാര്യയെ സ്നേഹിക്കണം, ഭാര്യ ഭർത്താവിനെ ഭയപ്പെടണം. ആ ഭയപ്പെടണം എന്നുള്ള പദം ഒന്ന് തിരുത്തി വായിക്കുന്നത് നന്നായിരിക്കും. ഞാൻ അവിടെ ഉദ്ദേശിക്കുന്നത് ബഹുമാനിക്കണം. ഭർത്താവിൽ നിന്ന് സ്നേഹവും ഭാര്യയിൽ നിന്ന് ബഹുമാനവും ഉണ്ടാകുമ്പോൾ മാന്യത കൈവരും. Love and respect. The love and respect experience എന്ന് പറയുന്ന എമർസൺ, ഡോക്ടർ എമർസന്റെ ഒരു പുസ്തകത്തിൽ പറയുന്ന ആശയമാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ സമർപ്പിക്കുന്നത്. ഭർത്താവ് ഭാര്യയെ സ്നേഹിക്കണം, ഭാര്യ ഭർത്താവിനെ ബഹുമാനിക്കണം. Respect and love. പക്ഷേ ഇവിടെ ഒരു വലിയ സാധ്യത എന്ന് പറയുന്നത് ഇത് രണ്ടും പരസ്പര പൂരകമാണ്. ഞാൻ എൻ്റെ ഭാര്യയെ എത്രത്തോളം സ്നേഹിക്കുന്നുവോ അത്രത്തോളം റെസ്പെക്റ്റ് എനിക്ക് കിട്ടും. ഞാൻ എൻ്റെ ഭർത്താവിനെ എത്രത്തോളം ബഹുമാനിക്കുന്നുവോ അത്രത്തോളം സ്നേഹം എനിക്ക് കിട്ടും. അപ്പോൾ എൻ്റെ ഭാര്യ എന്നെ ബഹുമാനിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ കുഴപ്പക്കാരി എൻ്റെ ഭാര്യയല്ല, ഞാൻ അവൾക്ക് സ്നേഹം നൽകുന്നില്ലെന്നാ. ഒരു ഭാര്യ പറയുകയാണ്, എൻ്റെ ഭർത്താവ് എന്നെ സ്നേഹിക്കുന്നേ ഇല്ല. അതിൻ്റെ അർത്ഥം ഭാര്യ ഭർത്താവിന് ബഹുമാനം നൽകുന്നില്ലെന്നാ. കുടുംബജീവിതങ്ങൾ മാന്യതയുള്ളതായിട്ട് തീരണം. അതിന് മാന്യതയോടുകൂടെ ഭാര്യയും ഭർത്താവും പെരുമാറണം. ഭർത്താവ് റെസ്പെക്റ്റ് ചെയ്യുമ്പോൾ, ഭർത്താവ് സ്നേഹിക്കുമ്പോൾ ഭാര്യ റെസ്പെക്റ്റ് ചെയ്യുന്നവളായിട്ട് മാറണം. ഒന്ന്, വിവാഹം ദൈവികമാണ്. രണ്ട്, വിവാഹം മാന്യമാണ്. മൂന്ന്, വിവാഹം വഴിപാടാണ്, ആരാധനയാണ്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ പഴയ നിയമ വേദഭാഗം മലാഖി പ്രവചന പുസ്തകം രണ്ടാം അധ്യായം അതിൻ്റെ പതിമൂന്ന് മുതൽ പതിനാറ് വരെ വായിക്കുമ്പോൾ, പ്രവാസാനന്തരം ശരിക്കും പറഞ്ഞാൽ ഒരു കുത്തഴിഞ്ഞ ജീവിതമായിരുന്നു ആ കാലഘട്ടത്തിൽ. ഇസ്രായേൽ ജനങ്ങളൊക്കെ ഒരുമിച്ച് ജീവിക്കുന്നെങ്കിലും ഒരു കുത്തഴിഞ്ഞ ജീവിതം.
പ്രത്യേകിച്ചും ഡൈവോഴ്സ് വളരെ ശക്തം. എന്തെങ്കിലും ഒരു കാരണം പറയുന്നു, ഭാര്യ ഉപേക്ഷിക്കുന്നു. പക്ഷെ അവിടുത്തെ ഒരു വിഷയം, പുരോഹിതൻ പോലും അതിന് കൂട്ടു നിൽക്കുന്നു എന്നുള്ളതാണ്. പുരോഹിതന്റെ സമ്മതവും അതിനുണ്ട്. വിവാഹം ഒരാരാധനയാണ്, വിവാഹം ഒരു വഴിപാടാണ്. അവിടെയാണ് ഈ പറയുന്ന മലാഖി പ്രവാചകൻ ശക്തമായിട്ട് പറയുന്നത്, അവിശ്വസ്തതയോടുകൂടെ ഭാര്യയോട് പെരുമാറുന്നവൻ ദൈവസന്നിധിയിൽ എത്ര വഴിപാടുകൾ കഴിച്ചിട്ടും ഒരു കാര്യമില്ല എന്ന്. അപ്പോൾ ശരിക്കും നീ നിന്റെ ഭാര്യയോട് വിശ്വസ്തനായിരിക്കെ. പുരോഹിതന്മാർ പോലും അവിശ്വസ്തതയ്ക്ക് കൂട്ടു നിൽക്കുമ്പോൾ പ്രവാചകൻ മറ്റൊരു ശബ്ദമായിട്ട് തീരുകയാണ്. നമുക്കറിയാം, ആരാധനയിൽ ദൈവവും മനുഷ്യനുമായിട്ടുള്ള ബന്ധം ശക്തമാണ്. ദൈവവും മനുഷ്യനുമായിട്ടുള്ള ബന്ധം. അങ്ങനെയെങ്കിൽ ഭാര്യ ഭർത്താവ് ഈ ബന്ധത്തിലായിരിക്കണം. ദൈവവും മനുഷ്യനും എങ്ങനെയാണോ അങ്ങനെ ആയിരിക്കണം. എന്താണ് ഒരു ആരാധനയിൽ സംഭവിക്കുന്നത്? അതെല്ലാം വിവാഹ ജീവിതത്തിൽ, ജീവിതയാത്രയിൽ സംഭവിക്കണം. ഒന്ന്, സ്വയം കുറവ് മനസ്സിലാക്കണം. ഒരു വിശ്വാസി ദൈവാലയത്തിൽ വരുമ്പോൾ അവൻ മറ്റുള്ളവൻ്റെ കുറവുകൾ കണ്ടുപിടിക്കാൻ വരുന്നതല്ല, സ്വയം കുറവ്. ഭാര്യ ഭാര്യയുടെ കുറവ്, ഭർത്താവ് ഭർത്താവിൻ്റെ കുറവ്. ആരാധനയിൽ സംഭവിക്കുന്നത് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കണം. ഭർത്താവിൻ്റെ കുറവല്ല ഞാൻ മനസ്സിലാക്കേണ്ടത്, എൻ്റെ കുറവെന്താണ്? അത് ആരാധനയിലില്ലേ? രണ്ട്, ആശയവിനിമയം. നമ്മൾ പറയില്ലേ പ്രാർത്ഥന. ദൈവസന്നിധിയിൽ ഞാൻ എൻ്റെ അനുഭവങ്ങളെ തുറന്നു പറയും പോലെ ഭാര്യ ഭർത്താവ് തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ സ്ട്രോങ് ആയിരിക്കണം. അവിശ്വസ്തതയില്ലാതെ ഒരു ഭർത്താവിന് ജീവിക്കണമെങ്കിൽ, വിശ്വസ്തയായി ഒരു ഭാര്യയ്ക്ക് നിലകൊള്ളണമെങ്കിൽ, ഒന്ന്, സ്വയം കുറവുകളെ തിരിച്ചറിയാനും രണ്ട്, ആശയവിനിമയം ശക്തമാക്കാനും അവർക്ക് കഴിയണം. മൂന്ന്, ഒരു സംഘർഷത്തിലേക്ക് ഒരിക്കലും നം നമ്മുടെ മനസ്സിനെ നയിക്കരുത്. പീസ്ഫുൾ ആയിരിക്കണം. കുടുംബജീവിതത്തിൽ ഒരു തീരുമാനമുണ്ടാകണം, ഞാൻ എൻ്റെ കുടുംബജീവിതത്തെ സംഘർഷത്തിലേക്ക് നയിക്കാൻ അനുവദിക്കത്തില്ല. Peaceful mind. ദൈവാലയത്തിൽ നിന്ന് നമ്മൾ അതല്ലേ പ്രതീക്ഷിക്കുന്നത്? ദൈവാലയത്തിൻ്റെ അകത്ത് വരുമ്പോൾ സമാധാനപരമായ ഒരു ജീവിതമല്ലേ നമ്മൾ ആഗ്രഹിക്കുന്നത്? ഒരു പീസ്ഫുൾ മൈൻഡ് നമുക്കുണ്ടാകണം. മൂന്ന്, ഉറപ്പിക്കണം. വ്യത്യസ്ത കുടുംബങ്ങളിൽ നിന്ന് പ്രാർത്ഥനയോടുകൂടെ പ്രവേശിക്കുന്ന ഇരുവരും ഒന്നാണെന്ന് ഉറപ്പിക്കണം. ദൈവസന്നിധിയിൽ ഞാൻ എന്നെ സമർപ്പിക്കും പോലെ ഭാര്യ ഭർത്താവിൻ്റെ മുമ്പിൽ സമർപ്പിച്ചു കൊടുക്കണം, ഭർത്താവ് ഭാര്യയുടെ മുമ്പിൽ സമർപ്പിച്ചു കൊടുക്കണം.
ഏറ്റവും അവസാനം സ്വയം ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കണം. നീ ചെയ്യുന്നല്ല. ഭാര്യ ഭർത്താവിനോട് പറയുകയാണ് നീ ചെയ്, ഭർത്താവ് ഭാര്യയോട് പറയുകയാണ് നീ ചെയ്, അല്ല, ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കണം. ഇത് ഒരു ആരാധനയിൽ സംഭവിക്കുന്നുണ്ട്. സ്വയം കുറവ് മനസ്സിലാക്കുന്നുണ്ട്, ആശയവിനിമയം നടക്കുന്നുണ്ട്, പീസ്ഫുൾ മൈൻഡ്, സംഘർഷങ്ങളിലോട്ട് പോകാതെ പീസ്ഫുൾ മൈൻഡ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്, ഒരു സമർപ്പണം നടക്കുന്നുണ്ട്, ഒരു ഉറപ്പിക്കൽ നടക്കുന്നുണ്ട്. സ്വയം ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കണം. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, അങ്ങനെ ചെയ്യുമ്പോൾ വിവാഹം ഒരു ആരാധനയായിട്ട് മാറും. ഡേവിഡ് മ്യൂരിയർ പറഞ്ഞതുപോലെ പെർഫെക്റ്റ് ആയിട്ടുള്ള രണ്ട് വ്യക്തികളിൽ നിന്ന് ഒരു നല്ല വിവാഹ ജീവിതം ആരും പ്രതീക്ഷിക്കേണ്ട. നമ്മൾ പലപ്പോഴും പറയാറില്ലേ, എൻ്റെ ഭാര്യ പെർഫെക്റ്റ് അല്ല, എൻ്റെ ഭർത്താവ് പെർഫെക്റ്റ് അല്ല. ഡേവിഡ് മ്യൂരിയർ പറയുന്നത് ഇൻപെർഫെക്റ്റ് ആയിട്ടുള്ള മനുഷ്യൻ ഇൻപെർഫെക്റ്റ് ആണ്. ഇൻപെർഫെക്റ്റ് ആയിട്ടുള്ള രണ്ട് വ്യക്തികൾ ഒരുമിച്ച് ചേരുമ്പോൾ വ്യത്യസ്തതകൾ അവർ അനുഭവിക്കും. അതിനെ എന്നു മുതൽ ആസ്വദിച്ചു തുടങ്ങുന്നുവോ അവിടെയാണ് a great marriage life form ചെയ്യുന്നത്. അതിനെ ബൈബിൾ നമുക്ക് നൽകുന്ന മൂന്ന് നിർദ്ദേശങ്ങൾ. ഒന്ന്, വിവാഹം ദൈവീകമായിരിക്കണം. പിശാചിനിടം കൊടുക്കരുത്. ദൈവീകമായിരിക്കണം എന്ന് പറഞ്ഞാൽ സ്നേഹിക്കാൻ കഴിയണം. മനസ്സ് തുറന്ന് സ്നേഹിക്കണം. സ്നേഹം മനസ്സിൽ മാത്രം പോരാ, വാക്കുകളിലൂടെ, സമയത്തിലൂടെ, സമ്മാനങ്ങളിലൂടെ, പ്രവൃത്തിയിലൂടെ, സ്പർശനത്തിലൂടെയൊക്കെ നമ്മളത് കുടുംബജീവിതത്തിൽ അപ്ലൈ ചെയ്യുമ്പോൾ വിവാഹം ദൈവികമായിട്ട് മാറും. രണ്ട്, വിവാഹം മാന്യമാണ്. മാന്യമെന്ന് പറയുമ്പോൾ രണ്ട് മാന്യർ അതിൻ്റെ അകത്തുണ്ടാകണം. ഭാര്യ മാന്യയായിരിക്കണം, ഭർത്താവ് മാന്യനുമായിരിക്കണം. ഭാര്യ ഭർത്താവിനെ ബഹുമാനിക്കുമ്പോൾ ഭർത്താവ് ഭാര്യയെ സ്നേഹിക്കും. ആർക്കെങ്കിലും എനിക്കത് കിട്ടുന്നില്ല എന്ന് പറയണമെങ്കിൽ കുഴപ്പം ഭർത്താവിൻ്റേതല്ല, കുഴപ്പം ഭാര്യയുടേതല്ല, കുഴപ്പം നിൻ്റേതാണെന്ന് നീ തിരിച്ചറിയണം. മൂന്ന്, വിവാഹം ഒരാരാധനയാണ്. ഒരാരാധനയിൽ എന്തൊക്കെ നടക്കുന്നുവോ, ദൈവവും വിശ്വാസിയും മനുഷ്യനുമായിട്ട് എന്തൊക്കെ നടക്കുന്നുവോ അത് ഭാര്യ ഭർത്തൃ ബന്ധത്തിലുണ്ടാകണം. അപ്പോൾ കുടുംബജീവിതം മാനമുള്ളതായിട്ട് മാറും. വിവാഹം മാനിക്കാൻ കഴിയും. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഈ ഭൂമിയിൽ ദൈവം എനിക്ക് തന്ന സമ്മാനമാണ് എൻ്റെ ഭാര്യ. അത് തിരിച്ചറിയാൻ, അതിനെ ഹൃദയത്തിൻ്റെ അനുഭവങ്ങളിലോട്ട് ചേർത്ത് പിടിക്കാനും എല്ലാ ബലഹീനതകളെയും മറന്ന് എനിക്കെൻ്റെ ഭാര്യയെ, എനിക്കെൻ്റെ ഭർത്താവിനെ സ്നേഹിക്കാൻ കഴിയുമെങ്കിൽ അതാണ് ഏറ്റവും വലിയ ആരാധനയെന്ന് മലാഖി പ്രവാചകൻ പറയുന്നു. അതിന് ദൈവം തൻ്റെ പരിശുദ്ധാത്മാവിനാൽ നമ്മെ സഹായിക്കട്ടെ. എല്ലാ പ്രാർത്ഥനകളും എല്ലാ ആശംസകളും. കർത്താവ് കൂടെയുണ്ട്. ആമേൻ.